Hi friends, welcome to our channel. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഗിബ്ലി സ്റ്റൈൽ ഇമേജസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്കിത് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ chatgpt open ചെയ്യാം. chatgptയുടെ image 4o generation model use ചെയ്തിട്ടാണ് ഇതൊക്കെ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ഇമേജിനെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിന് മുമ്പത്തെ വീഡിയോയിൽ chatgptയുടെ 4o image generation മോഡലിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിരിക്കാം, കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ. ഇപ്പോൾ നമ്മൾ ഗിബ്ലി സ്റ്റൈൽ ഇമേജസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് നോക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ക്രിയേറ്റ് ഇമേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട ഇമേജിനെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് chatgptയുടെ മൊബൈൽ ആപ്പ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഇമേജസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ പ്രോംപ്റ്റ് കൊടുക്കാം, convert this image into a Ghibli style animation. എന്നിട്ട് നമുക്കിത് റൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ കൊടുത്ത ഇമേജിനെ നമുക്കിവിടെ ഒരു ഗിബ്ലി സ്റ്റൈൽ ഇമേജ് ആക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇമേജ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി ഈ ഇമേജിനെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈ ഇമേജിൽ തന്നെ ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ഇതിനെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൽ എന്തൊക്കെയാണോ ചേഞ്ച് ചെയ്യാനുള്ളത് എന്നുള്ളത് നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ഇമേജ് എനിക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇനി ഈദല്ലേ വരുന്നത്, ഈദാണ് അല്ലേ. അപ്പോൾ ഈദിനൊരു ഈദ് മുബാറക്കായിട്ട് എനിക്ക് എൻ്റെ തന്നെ ഒരു ഫാമിലിയുടെ ഫോട്ടോ ഇതുപോലെ ഗിബ്ലി സ്റ്റൈൽ ഇമേജ് ആക്കി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, add an Eid Mubarak greetings on this image എന്ന് പറയാം. എന്നിട്ട് നമുക്കിത് റൺ ചെയ്യാം. കുറച്ച് ടൈം എടുക്കും ജനറേറ്റ് ചെയ്യാൻ. എന്നാലും നമ്മൾക്കിപ്പോൾ എനിക്ക് ഒരു ഈദ് മുബാറക്ക് ബാനർ ആയിട്ട് ഈ ഒരു ഇമേജിനെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം ഈദ് മുബാറക്ക് പറയുന്ന രീതിയിൽ. ഇവിടെ എന്ത് ചേഞ്ചസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ഇമേജിൽ എന്തെങ്കിലും നമുക്ക് വേണ്ടാത്തൊരു എലമെൻ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അതിനെ നമുക്ക് റിമൂവ് ചെയ്ത് കളയണമെങ്കിൽ നമുക്ക് അതും ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഒരു ഇമേജിൽ നിന്ന് എനിക്കിവിടെ ഒരു ഹാൻഡ്സ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇത് റിമൂവ് ചെയ്ത് കളയണമെന്ന് വിചാരിക്കുക. അതിന് വേണ്ടി നമ്മൾ ഈ സെലക്ട് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്താണോ റിമൂവ് ചെയ്ത് കളയേണ്ടത് അതിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് പറയാം റിമൂവ് this. അപ്പോൾ നമ്മൾക്ക് വേണ്ടാത്ത എന്തെങ്കിലും എലമെൻറ്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ ഫോട്ടോസ് എടുത്ത ഇമേജസ് ആയിരിക്കുമല്ലോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്, അതിലുണ്ടെങ്കിൽ നമുക്കതിനെ റിമൂവ് ചെയ്യാനായിട്ടും പോസിബിളാണ്. കുറച്ച് ടൈം എടുക്കും ജനറേറ്റ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു എലമെൻറ്റ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇമേജ് ജനറേറ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഗിബ്ലി സ്റ്റൈൽ ഇമേജസ് ജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാവരുടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കത് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.